പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പല സഹപാഠികളും വീണ്ടും ഒരുമിച്ച് കാണുകയാണ്. അതുകൊണ്ട് തന്നെ പഴയ ബന്ധങ്ങളെല്ലാം വളർന്നു വരും. അതേസമയം തന്നെ പലരും വിവാഹിതരായി ജീവിതം നയിക്കുകയാണ്. ഇതിനിടയ്ക്ക് പിന്നെയും ആ സഹപാഠിയെ കാണുകയും അതുപോലെ അവരത് ബന്ധം തുടരുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് തിരുവനന്തപുരം പൂന്തുറയിൽ ഉണ്ടായത്. ആൺ സുഹൃത്തിന്റെ വീട്ടിലെത്തി, അതായത് അവിവാഹിതനായ ആൺ സുഹൃത്തിന്റെ വീട്ടിലെത്തി ഭർത്തൃമതിയായ യുവതി തൂങ്ങി മരിച്ചിരിക്കുകയാണ്. അതും ആൺ സുഹൃത്തിന്റെ വിവാഹം തീരുമാനിച്ചു എന്ന വാർത്ത കേട്ടതോടെ. സത്യത്തിൽ ഈ വിവരങ്ങളെല്ലാം തന്നെ ആ കുടുംബത്തിന് നാണക്കേടായി മാറുന്ന ഒരവസ്ഥയാണ്. ഇത്രയേറെ വാർത്തകളും മറ്റും വന്നിട്ടും ഇതിലൊന്നും ആരും തന്നെ ചിന്തിക്കാതെയാണ് ഒരു എടുത്തുചാട്ടത്തിലേക്ക് നീങ്ങുന്നത്. ഇന്നലെ സംഭവിച്ചതും ഇത് തന്നെയാണ്. ആൺ സുഹൃത്തിന്റെ വീട്ടിൽ കടന്നുകയറിയ യുവതി കിടപ്പുമുറിയിലെ ഫാനിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. അതേസമയം സംഭവത്തിൽ സാമ്പത്തിക ഇടപാടുകളും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സിന്ധുവാണ് മരിച്ചത്. 38 വയസ്സായിരുന്നു. മുട്ടത്തറ വടുവത്ത് ക്ഷേത്രത്തിന് സമീപം SN നഗറിൽ വാടകയ്ക്ക് താമസിക്കുന്ന അരുണിന്റെ വീട്ടിലെത്തിയായിരുന്നു യുവതി ആത്മഹത്യ ചെയ്തത്. അരുണും യുവതിയും തമ്മിലെ സാമ്പത്തിക ഇടപാടുകൾ ഇനി അന്വേഷിക്കും. അരുണും യുവതിയും സ്കൂളിൽ 7ാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചവരാണ്. 6 വർഷം മുൻപ് നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുത്തതിനു ശേഷം ഇവർ വീണ്ടും സൗഹൃദത്തിലായി. അരുണിന്റെ വിവാഹം ഉറപ്പിച്ചതിന് പിന്നാലെ ഇവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞെന്ന് പോലീസ് പറഞ്ഞു. പാൽക്കുളങ്ങരയിലെ വീട്ടിൽ വീട്ടുജോലിക്ക് പോയിരുന്ന യുവതി പലരിൽ നിന്ന് പണം കടം വാങ്ങി അരുണിന് നൽകിയിട്ടുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. യുവതിയുടെ സഹോദരന്റെ മൊഴി പ്രകാരമാണ് ആത്മഹത്യയ്ക്ക് കേസ് രജിസ്റ്റർ ചെയ്തതെന്നും മൊഴിയിൽ മറ്റൊന്നും പറഞ്ഞിട്ടില്ലെന്നും പൂന്തുറ പോലീസ് പറഞ്ഞു. ഇനി വിശദ മൊഴിയെടുക്കും. അതിനുശേഷം സാമ്പത്തിക ഇടപാടുകളിൽ അന്വേഷണം നടത്തും. അരുണിന്റെ വീട്ടിലെത്തിയാണ് ഇന്നലെ യുവതി ജീവനൊടുക്കിയത്. അരുണിന്റെ വല്യമ്മ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. വീട്ടിലെത്തിയ യുവതി കിടപ്പുമുറിയിലേക്ക് തള്ളിക്കയറി. തടയാൻ ശ്രമിച്ച അരുണിന്റെ വല്യമ്മയെ യുവതി തള്ളി തറയിലിട്ട് മുറിക്കുള്ളിൽ കയറി കതകടച്ച് കുറ്റിയിട്ടു. അതിനുശേഷം ആത്മഹത്യ ചെയ്തു. മുറി കുറ്റിയിട്ടതോടെ വല്യമ്മ ബഹളം വെച്ചുവെങ്കിലും മുറി തുറന്നിരുന്നില്ല. നാട്ടുകാരും പൂന്തുറ പോലീസും സ്ഥലത്തെത്തി മുറി ചവിട്ടി തുറന്നപ്പോഴേക്കും യുവതി മരിച്ചു. അവിവാഹിതനായ അരുൺ വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നുവെന്ന വിവരം അറിഞ്ഞതാണ് സിന്ധുവിനെ പ്രകോപിപ്പിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഇതിനൊപ്പം സാമ്പത്തിക ആരോപണങ്ങൾ കുടുംബം ഉന്നയിക്കുന്നു. അരുണിന് വേണ്ടി യുവതി പണം പലരിൽ നിന്നും കടം വാങ്ങിച്ചിരുന്നു. വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം നടന്നത്. അതേസമയം അരുണിനെ ചോദ്യം ചെയ്തു വരികയാണ്. മണക്കാട് വെച്ച് ഇരുവരും തമ്മിൽ നേരത്തെ വിവാഹത്തെപ്പറ്റി വാക്കേറ്റമുണ്ടായി. കാറിൽ വരികയായിരുന്ന അരുണിനെ തടഞ്ഞു നിർത്തി ഡോർ തുറന്ന് ഉള്ളിൽ കയറി കത്തിക്കൊണ്ട സീറ്റുകൾ കുത്തിക്കീറി. തടയാൻ ശ്രമിച്ച അരുണിന്റെ ഇടതുകൈയിൽ കുത്തേറ്റു. അടിപിടിയിൽ യുവതിക്കും പരിക്കേറ്റു. ഒരേ ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഇവർ സ്കൂളിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലായിരുന്നു വീണ്ടും കണ്ടുമുട്ടിയത്. ഇത് വലിയ അടുപ്പമായി മാറി.
യുവതി ആൺസുഹൃത്തിന്റെ വീട്ടിലെത്തി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ബന്ധുക്കളുടെ പരാതിയിൽ എന്തായാലും അന്വേഷണം നടത്തി വരികയാണ്. നിലവിൽ ആത്മഹത്യക്കാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം ആത്മഹത്യാക്കുറിപ്പൊന്നും കണ്ടെത്തിയിട്ടില്ല. യുവതി വീട്ടിലേക്ക് എത്തിയത് കത്തിയുമായി എന്ന വിവരവും പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്.